Welcome to Like Bougainvillea. ഞങ്ങളിന്ന് ഫോറം മാളിലെ
ഫോറം ഒരു മാസത്തേക്കുള്ള സാധനം എടുക്കാൻ വേണ്ടി വന്ന
വന്നാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അവിടെയുള്ള കടയിൽ നിന്നാണ് സാധാരണ വാങ്ങുന്നത്. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങും. അത് നമുക്ക് എങ്ങനെ ലാഭത്തിൽ വാങ്ങാന്ന് വെച്ചിട്ടേ, മീൻസ് നോക്കി നോക്കി എടുത്തില്ലെങ്കിൽ ഇവിടെ പണി കിട്ടും.
അപ്പൊ നോക്കാം, നമുക്ക് ഇന്ന് എത്ര ലാഭത്തിൽ സാധനം കിട്ടുമെന്ന് നോക്കാം.
ആ, നോക്കി എടുത്തില്ലെങ്കിൽ ഇവിടെ പണി കിട്ടും. നമ്മൾ നോക്കി എടുക്കണം.
എന്നാ മേടിക്കാൻ പോവാം.
വില കുറഞ്ഞ സാധനങ്ങൾ നമുക്ക് ഒരു മാസത്തേക്ക് ഇങ്ങനെ കിട്ടുമെന്ന് നോക്കാം.
വാ.
ശരി, എന്നാ വാ.
എന്താ കൂണോ തക്കാളി?
ഇത് തക്കാളി അര കിലോ ഇല്ല, അതിന് 49 രൂപയുണ്ട്. ഇത് നമുക്ക് മദീനയാണ് ലാഭം.
മതി കുറവല്ലേ?
ആ, അവിടെ കുറവാ.
വേറെ
നാരങ്ങയോ?
നേരെ കേട്ടോ.
71 രൂപയുണ്ട്. ഇത്രയും വിലയില്ല മദീനയിൽ.
ആണോ?
ആ.
എത്ര ഉണ്ടത്? എത്ര ഉണ്ട്?
1, 2, 3, 4, 5, 6, 7, 9.
അത് കൂടുതൽ വില കൂടുതലല്ലേ? ഇത് നോക്കിയാ, ഇത് കറക്റ്റ് അറിയാം.
അയ്യോ, പിണ്ടി മേടിക്കാം.
പിണ്ടിയൊന്നും മേടിക്കണ്ട, പിണ്ടിയൊക്കെ വീട്ടിൽ.
അര കിലോ പിണ്ടിക്ക് 42 രൂപ. ഇതിനെത്രയാ? 60 രൂപ.
60 രൂപയോ? ഇതല്ലേ 20 രൂപ കൊടുക്കണം?
ആ.
20 രൂപ, 25 രൂപയുള്ളൂ.
20 രൂപ, മാക്സിമം 29 രൂപ വന്നിട്ടുണ്ട്.
അപ്പോ
അപ്പൊ ഇതും വേണ്ട. അപ്പൊ നമ്മൾ ഇത്രയും വലുതിനകത്ത് മിക്കവാറും ഇത് കഴിയുമ്പോൾ ഡോപ്പി എന്നെ ഇരുത്തി തള്ളിക്കൊണ്ട് പോകേണ്ടി വരും.
മിക്കവാറും അങ്ങനെ തോന്നണത്. നിങ്ങൾക്ക് എത്ര?
118 രൂപ.
എത്ര ഗ്രാം എത്ര ഉണ്ട് അളവ് അറിയാവോ?
ആ, അര കിലോ.
അര കിലോ 112 അല്ലേ? എനിക്കത് പാക്കറ്റ് വെച്ചേക്കുന്നത് ഇവിടെ വില കുറവായിരിക്കും. ഇവിടെ എത്രയാ? ചക്ക എടുത്താലേ? അത് ക്യാരറ്റിന്റെ വില. അതെ,
ഇത് എടുത്താലും കുഴപ്പമില്ല.
ഇത് ഇത് വേണ്ട ഒരെണ്ണം എടുത്ത് ചെയ്യോ നീ?
ആ, പിന്നെ ഞാൻ ഒന്ന് ചെയ്ത് ഓർക്കണല്ലേ. പക്ഷെ ഇത്രയും വലുത് ഒരു അത് കിലോ ആണ്.
കിലോന്റെ വില, കിലോന്റെ വിലയാവും.
ഇതൊരു കിലോ ഉണ്ടാവേ?
ഇത് ഇതുണ്ടാവില്ല, ഒരു അര കിലോ, അര കിലോ ഉണ്ടാവും.
ഉണ്ടാവും. ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് തൂങ്ങാതിരുന്നാ നമ്മൾ രക്ഷപ്പെട്ടു. ഇതൊന്നും എടുത്തേക്കാം.
അര കിലോ ഉണ്ടാവും. വെയിറ്റ് നോക്കി എടുക്കണം.
ഇതൊക്കെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് ചോദിക്കേണ്ട കാര്യത്തിനാണ് നമ്മള്.
ആ, ഇതിനെ വെയിറ്റ് കുറവ് എടുത്തോ.
ആണോ?
ഇവിടെ ഉണ്ട് കേട്ടോ.
ആ, വേണ്ട വേണ്ട.
ചീര എങ്ങനെ നോക്ക്, ചീര.
ചീര നമ്മളിവിടെ 30 രൂപ. ഇവിടെ എത്ര ഉണ്ടെന്ന് നോക്കാം.
ആ വഴിയല്ലേ 30 രൂപ.
ആ.
അവിടെ തൂക്കി എടുക്കേണ്ടി വരുമായിരിക്കും മിക്കവാറും. തൂക്കി എടുക്കേണ്ടി വരും.
ആണോ?
ആ.
റേറ്റ് എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. കൊഴുപ്പ പറിച്ചുകൊണ്ടുവന്ന് വിറ്റാ, ഇവിടെ കൊണ്ടുവന്ന് വിറ്റാ വില കിട്ടൂട്ടോ.
ഇതേ കൊഴുപ്പ. അതല്ലേ ഫാഷൻ ഫ്രൂട്ടിന്റെ പറഞ്ഞത്.
ആ.
എത്രയാ?
ആ, അപ്പൊ ഇവിടെ നിന്ന് കേട്ടോ, ഇത് 19 രൂപയുള്ളു.
ആണോ? ഒരു കെട്ടാ 19 രൂപ.
ആ.
ഓക്കെ, കൊള്ളാം. നൈസ്. ചീര ഇവിടെ ലാഭമാണ് ഗൈസ്, അല്ലേ?
ആ, ചീര ലാഭം കേട്ടോ. പുറത്ത് 30 രൂപയുണ്ട്.
പുറത്ത് 30 രൂപ,
30.
20 രൂപ, 25 രൂപ ഒക്കെ ഉണ്ട്.
അല്ല, 30 രൂപ ഉണ്ട്.
30 രൂപ ഉണ്ടല്ലേ?
ആ.
അന്ന് മേടിച്ച എത്രയായിരുന്നു നമ്മൾ?
30 രൂപ.
30 രൂപ. 19 രൂപ.
ഇത് 19 രൂപ.
ഇനി ഇതേപോലത്തെ ചീര വേറെ അങ്ങോട്ട് എടുത്തേക്കാം അന്നത്തെ പോലെ.
പച്ച എടുക്കണം. മറ്റേ ഇതെടുക്കണ നമ്മുടെ അതില്ലല്ലോ, ഉണ്ടോ? ഇല്ല.
ഉലുവ വേണോ?
ഉലുവച്ചീര പിന്നെ പാല കുഴപ്പമാണ്, കുഴപ്പം നമ്മളെന്ന് വെച്ചാൽ പോരെ.
ഇല്ല. പകരം നമുക്ക് കൊഴുപ്പിട്ടുണ്ടായാലോ?
നീ പൈസ കൊടുത്തിട്ട് കിട്ടും കിട്ടും, അതൊക്കെ കിട്ടും, അവിടെ കിട്ടും, അങ്ങോട്ട് പോയി അവിടെ ഉണ്ട്.
ആ, നമുക്കിങ്ങനെ കിട്ടണില്ലല്ലോ പറിക്കാൻ. പാലൊക്കെ എടുത്തോട്ടെ എന്നാ?
പാലൊക്കെ ഉണ്ട്. പാലക്ക് എടുത്തിട്ട്
പാലൊക്കെ ഇട്ടിട്ട് പരിപ്പിട്ടു.
ഇത് 2 ദിവസത്തിനുള്ളിൽ കൂടി ഇരിക്കൂല സാധനം.
വേണ്ട, നാളെ വെക്കാം. ഇത് ഇന്ന് വെക്കാം.
ചീരയോ ഇതൊക്കെ അന്നെന്ന് വെച്ചാലേ അത് കേടായി പൊടി.
അത് നാളെ. എന്നാ ഒരെണ്ണം മതി. ആക്രാന്തം പിടിച്ച് വെറുതെ നശിപ്പിക്കണ്ട.
ആ അത് നമുക്കത് അവിടെ കിട്ടുമല്ലോ. ഇതായി
ക്ലസ്റ്റർ ബീൻസിന്റെ മറ്റേന്ന് പറ മലയാളം കൊത്തമര.
കൊത്തമര.
കൊത്തമര കുറച്ച് എടുത്തേക്കാം. റബേക്കൊക്കെ ഇഷ്ടമാണ്, ഇത് ഫ്രഷാ. എടുക്കട്ടെ?
കുറച്ചെടുത്തോ. കവറോ എന്തോരം വേണം?
കുറച്ച് മതി, ഒരു കറിക്കുള്ളത് എടുത്താൽ മതി. അവക്കത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. നമ്മളുടെ അവിടുത്തെ കടയിൽ ഇത്ര ഫ്രഷായിട്ട് ഇത് കണ്ടിട്ടില്ലേ.
ഇത്ര മതിയാ നോക്ക്, ഇത്ര മതിയാ?
ഇച്ചിരിയും കൂടെ, ഒരു പിടിയും കൂടെ. ഓക്കെ മതി.
വില കിലോനല്ലേ? കിലോ
ഇവിടെ കിലോയ്ക്ക് 34.5 രൂപയുള്ളൂ ബനാന.
കിലോന് ബനാന ഫ്ലവർ.
ആ, അപ്പൊ ഒരു ചെറുതെടുത്താ മതി.
ഇത് ബനാന ഫ്ലവർ എന്ന് പറഞ്ഞല്ലേ നമ്മൾ കുടപ്പണെന്ന് പറഞ്ഞു.
പിന്നെന്താ പറയണ? സ്ട്രോബെറിയാന്ന് വിചാരിച്ചു, റംബൂട്ടാനായിരുന്നു.
എടുക്കണ്ട റംബൂട്ടാൻ. എത്ര വില?
ഇല്ല.
203 രൂപ. കൂടുതലല്ലേ?
യാ, ഇത് കരിക്കല്ലേ?
കരിക്കിൻ്റെ ഇത്
എന്റെ വണ്ടി പോയി ചാടി.
മുഴുവൻ കട്ടറ.
പ്ലംസോ
ഇതേ സ്ട്രോബെറി
എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. മരടുന്നോ എന്താ എഴുതിയേക്കണെ? ഊട്ടി സ്മോൾ. വില കൊടുത്തിട്ടില്ലേ?
ഊട്ടി ഡയറി തൂക്കിൽ വരായി. ദേ ബ്ലൂബെറി. ബ്ലൂബെറി ഒരെണ്ണം എടുത്താലോ നമുക്ക്?
ഇതിനെന്താ റേറ്റ് കൊടുത്തിട്ടില്ല. വേണ്ട വേണ്ട, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, വേണ്ട.
വേണ്ടേ? എമ്മി റബേക്ക എപ്പോഴും വേണമെന്ന് പറയുന്നു ബ്ലൂബെറി.
എന്തൊന്നും ബ്ലൂബെറിയാ? എന്നിട്ടായിരിക്കും കൊണ്ടു ചെല്ലുമ്പോ തിന്നൂല. ബ്ലൂബെറിയൊക്കെ നമുക്ക് വല്ല വിദേശത്തൊക്കെ പോയിട്ട് അവിടെ നിന്ന് കഴിക്കും.
ഇത് ബ്ലൂബെറി ആണോ? അത് ബ്ലൂബെറിയാ?
എല്ലാം ബ്ലൂബെറി.
ആപ്പിളോ? ആപ്പിൾ വേണോ? ആപ്പിൾ. ഓ ആപ്പിൾ ആപ്പിൾ വേണോ?
ആപ്പിളോ? ആ നോക്ക്.
എത്ര ഉണ്ട് ഇതിന്?
ഏ 19.
എത്ര ഉണ്ട്? 19 അല്ലേ? അപ്പോൾ കുഴപ്പമില്ല, കറക്റ്റാ. അപ്പോൾ ഇതിന് ലാഭം 15 രൂപ അല്ലേ?
അപ്പൊ
അവിടെ പീസ് 20 രൂപയല്ലേ?
20, 29 വരെയൊക്കെ വരില്ലേ? ആ സാധനം കാണുമ്പോ ആദ്യം തന്നെ കാണുന്നത് എടുക്കരുത്. അവിടെ വേറെ ഉണ്ടാവണ്ട. ഇവിടെ ഉള്ളതിന് വില കുറവാണ്, അവിടെ ഉള്ളതിന് വില കൂടുതലാണ്.
വില കൂടുതലല്ലേ?
അപ്പൊ അത് നോക്കി നോക്കി നമ്മൾ എടുത്താൽ നമുക്ക് വില കുറവിന് കിട്ടും, ലാഭത്തിൽ വാങ്ങാം.
ക്വാളിറ്റി അല്ലേ? ലാഭത്തിൽ വാങ്ങാം.
അപ്പൊ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും.
എന്നാ ഇതെടുക്ക്. ഇതിന് എത്ര കിലോന്? 79.
ഇതിന് 79 രൂപ. ഊട്ടി പൊട്ടറ്റോ. ഇനി വേറെ പൊട്ടറ്റോ ഉണ്ടാന്ന് നോക്കണം കേട്ടോ, അല്ലെ നമ്മൾ പൊട്ടന്മാരായി.
വേറെ
അതെ, സവാള ഉണ്ട്. സവാള പെർ പാക്കറ്റ് 169 രൂപ.
സവാളക്ക് ആ ഇത് നമ്മുടെ മദീനയിലെ ലാഭം.
ഇത് എത്ര കിലോ ഉണ്ടാവും ഇത്?
അറിഞ്ഞൂടാ.
എൻ്റെ പൊന്നെ, പൊക്കാൻ കൂടി വരുന്നില്ല. ഇതെടുത്തോ, അഞ്ചാറെണ്ണം എടുത്തോ. വലുതുണ്ടെങ്കിൽ നമുക്ക് ഇതുണ്ടാക്കണം, ഫ്രഞ്ച് ഫ്രൈസ്.
ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ? അത് മറ്റേ എടുത്താൽ കൊള്ളാമായിരുന്നു.
എവിടെ? അതോ?
വേണ്ട വേണ്ട, അതൊന്നും എടുക്കണ്ടേ, നമുക്ക് വേറെ ഇത് തന്നെ എടുത്താൽ മതി.
വലുതല്ലേ?
ഏ
അല്ല, ചെറുതുണ്ടല്ലോ.
ഇതേ വലുത് ഇവിടെ ഇരിപ്പുണ്ട്.
ഫ്രൂട്ട് ആൻഡ് നട്ട്സ്. അത് ഫ്രൂട്ട് ആൻഡ് നട്ട്സ് ആണത്.
ഇത് ചെറുതാന്ന് തോന്നുന്നല്ലേ?
ആ, ഫ്രൂട്ട് ആൻഡ് നട്ട്സിനാണ് 66 രൂപ.
അല്ല, ആ അത് സ്മൂത്ത് മിൽക്ക് ദേ 56, അതിന് 66 റുപ്പീസേ ഉള്ളൂ ഇതിന്.
അതെ.
ഇതിനാണ് 148 രൂപ. അല്ല, ഇല്ല ഇല്ല, ഇത് കുക്കി ക്രമ്പിൾ അല്ലേ?
ഇല്ല ഇല്ല. ഉം.
ക്രമ്പിളിന് 148 രൂപ. കൊക്കോ കോളക്ക് 100 രൂപയുടേതിന് 50 രൂപയ്ക്ക്.
ഉം. ഉം.
സീറോ ഷുഗറിന്, അതായത് ഇത് സീറോ ഷുഗർ 40 റുപ്പീസിന്, ശരിക്കും 45 ആണ് ഇതിന്.
അതെയാ, വേറെ എടുക്കാം നമുക്ക്. ഇത്ര സാധനം ശരിക്കും മേടിച്ചിട്ടുണ്ട് വേറെ.
പേസ്റ്റ് എടുത്താൽ ലാഭമായിരിക്കും.
ഏ
പേസ്റ്റ് പേസ്റ്റ്
പേസ്റ്റ് പേസ്റ്റ് ഇങ്ങനത്തെ എടുത്താൽ ലാഭം ഉണ്ടാവും തോന്നുന്നല്ലേ? എത്ര രൂപ? 218 രൂപ.
ഇതിന്
ഏ ആ, അതിനാ 218 രൂപ അല്ലേ? മാക്സ് ഫ്രഷ് അല്ലേ?
അല്ല, ഇതിന് സ്ട്രോങ് ടീത്ത്.
ആ, അപ്പം അപ്പുറത്തുണ്ടാവും, അപ്പുറത്തേക്ക് വില 277.
എന്ത്? ആ, ഇത് ലാഭമായിരിക്കും.
ആണോ?
കാരണം ഇത് അവിടെ നമുക്ക് വലിയ വില വ്യത്യാസം വരാറില്ല.
ശരിക്കും വില 315 അല്ലേ? 315-ന് 277. ഇത് വലിയ സീനില്ല.
ഇതെടുക്കാം എടുക്കാം.
പറഞ്ഞോ.
എന്തൊക്കെയുണ്ട്?
എല്ലാം ഉണ്ട് ഇതിനകത്ത്.
അതിനകത്തല്ല വാൽനട്ട് ഉണ്ട്, കാഷ്യൂ ഉണ്ട്, ബദാം ഉണ്ട്, പിസ്തയുണ്ട്, എല്ലാം ഉണ്ട്.
വാൾനട്ട് ഉണ്ട്, കാഷ്യൂ ഉണ്ട്, പിസ്ത ഉണ്ട്, പിസ്തയുണ്ട്, പിന്നെ പീനട്ടും ഉണ്ട്.
നട്ട്സ് അല്ല, കപ്പലണ്ടിയും ഉണ്ടോ?
ആ, പീനട്ടും ഉണ്ട്.
ഉണ്ട്.
പീനട്ടാ എനിക്കൊന്ന് കൂടുതൽ നൈസായിട്ട് എടുക്കിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പീനട്ടും ബദാമാണ് കൂടുതൽ.
ആ, അതിനെത്രയാ?
ഇതിന് 549.
മിക്സ്ഡ് നട്ട്സ് 549 രൂപ. നമ്മളില്ലേ,
ഇതൊരെണ്ണം എടുക്കാമല്ലോ, നമുക്ക് ഡെയിലി കഴിക്കാമല്ലോ. ഓരോന്ന് വെച്ച് ഡെയിലി കഴിച്ചാൽ നല്ലതല്ലേ? പിള്ളേർക്കും കൊടുക്കാം.
എന്നാ ഡേറ്റ്സും കൂടെ എടുക്കും.
ഡേറ്റ്സ് വേറെ സെപ്പറേറ്റ് എടുക്കാം.
ഉം ഉം.
ഓക്കെ,
എടുക്കണോ? ആ, എടുക്ക് എടുക്ക് എടുക്ക്.
എടുത്തു. നല്ല വേണ്ടല്ലോ നമുക്ക്, അവിടെ നിന്ന് മേടിച്ചാൽ പോരെ?
വേണ്ട, നമുക്ക് നമ്മുടെ ആ റിയയുടെ ഒക്കെ കിച്ചൺ സ്റ്റോറിൽ നിന്ന് മേടിക്കാം.
ബൈ ചേട്ടൻ്റെ ഒക്കെ എഴുപുന്നയിൽ നമുക്ക് അല്ലേ, നമുക്ക് പരിചയമുള്ളവർ പൊടിക്കുന്നുണ്ട്.
ആ, അത് പിന്നെ ഫ്രഷ് സാധനമല്ലേ?
അതിൽ അത്ര ഫ്രഷ് എന്തായാലും ഉണ്ടാവില്ല.
കിച്ചൺ സ്റ്റോറിന്നല്ലേ? കിച്ചൺ സ്റ്റോറിൽ അവർ പിന്നെ പൊടിപ്പിച്ച് ഡയറക്റ്റ് സാധനം കൊണ്ടുവന്ന് പൊടിപ്പിച്ച് തരുന്ന സാധനമല്ലേ?
നല്ല സാധനം പൊടിപ്പിക്കുന്നുണ്ട്, വിശ്വസിച്ച് നമുക്ക് വാങ്ങാമല്ലേ?
സൂപ്പർ അല്ലേ അത്? മുളക് പൊടി ഇപ്പൊ ഞാൻ ഉപയോഗിച്ചിട്ടേ നമ്മൾ വാങ്ങിച്ചില്ലേ?
അടിപൊളിയല്ലേ? അതാ ഞാൻ പറഞ്ഞ, അവിടെ അങ്ങനെ മേടിച്ചാൽ മതി.
ശരിക്കും. ആ, നമുക്ക് അവിടെ നിന്ന് മേടിക്കാം, റിയയുടെ ഒക്കെ സ്റ്റോറിൽ നിന്ന്.
ഇത് നമുക്ക് ഇത് വേണോ? റവ വേണോ?
റവ വേണമായിരുന്നു എനിക്ക്.
റവ തീർന്ന് നിൽക്കുവാണെങ്കിൽ എടുത്തോ.
റവ വേണം എനിക്ക്.
റവ ഇവിടെ എത്ര റേറ്റ്? 1 kg 71 രൂപ.
71 രൂപ.
ആ സീനില്ല അല്ലേ? MRP 106അല്ലേ?
106ആണ്.
നോക്കി.
ഇവിടെ നോക്കണം കേട്ടോ, അവര് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ, അതെ. അപ്പം അത് മേടിച്ചോ. അത് ഒരെണ്ണം എടുത്തോ.
ഏ, റബേക്കയുടെ ബർത്ത്ഡേകളെ മിഠായി എടുത്തിട്ട് പോയാലോ?
ആ. ആ, എടുക്കാം. ടാങ്ക് വേണം, ടാങ്ക് ടാങ്ക് വേണം, എടുക്കാം.
ടാങ്കിന് റേറ്റ് എങ്ങനെയാ നോക്ക്.
ഓറഞ്ച് അല്ലേ വേണ്ടേ?
ഓറഞ്ച് വേണ്ട, മാംഗോ മതി. മാംഗോ ആണ് ടേസ്റ്റ്.
മാംഗോ ഇല്ലല്ലോ.
ദേ ഇരിക്കണ മാംഗോ.
ആ.
എത്രയാണെന്ന് നോക്ക്, റേറ്റ് നോക്ക്, റേറ്റ് നോക്കിയിട്ട് എടുത്താൽ മതി.
29 ഗ്ലാസ് 165 രൂപ, 153 രൂപ കിട്ടും.
153 രൂപ. ആ.
ഇതൊന്നും എടുക്കാമല്ലേ?
ഉം.
ഏ?
അതെടുക്കാം.
എടുക്കട്ടെ?
അതെടുക്കാം.
അല്ലേ?
ആ, അതെടുത്തോ.
ഇനി എന്താ? മിഠായിയുടെ കാര്യം നീ പറഞ്ഞേ.
ആ, മിഠായി ഞാൻ പറഞ്ഞേ.
ബർത്ത്ഡേക്ക്.
അവിടെ നോക്കാം.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് മിഠായി.
ഉം.
ഇത് പറ്റിയാല്
ഇത് പുരട്ടിയാ മുഖക്കുരു വരാതിരിക്കുവൊന്നുമില്ല.
എനിക്ക് നീയും ഇത് അടിപൊളിയാണ്. ഹിമാലയന്റെ കൺഫേം ആണ്, അത് വരില്ല. എനിക്ക് വരില്ല.
ആ, മുഖക്കുരു വരില്ല. അത് പക്ഷെ എല്ലാവരുടെയും സ്കിന്നിനല്ല ഡോപ്പി. ഡോപ്പിക്ക് വരാതിരിക്കും, സാറയ്ക്ക് അത് പറ്റത്തില്ല.
ഇതിന്റെ റേറ്റ് കുറവാ, അല്ല അല്ല, കൂടുതലാ.
കൂടുതലാണ്. ഇത് ബൈ വൺ ഗെറ്റ് വൺ അല്ലേ?
ആ, ഇത് 325 രൂപ.
ബെഞ്ച് റാസ്.
ഇത് 325 രൂപ.
ഏ,
ഇത് 130 രൂപേൻ്റെ.
129 രൂപയുള്ളൂ രണ്ടെണ്ണം.
ആ, 129 രണ്ടെണ്ണം കേട്ടോ.
ആ.
ഇത് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന്.
ആ, അങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഏ, നല്ലതാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ആ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇവരുടെ റോസ് വാട്ടർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, വേറൊന്നും ഉപയോഗിച്ചിട്ടില്ല.
സഫ്രോണ്ട്
സാഫ്രോൺ, സാഫ്രോൺ ഉണ്ട്, ഓറഞ്ചും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്.
എടുക്കാലോ.
ആ, ടൈഡ് നല്ലതായിരുന്നു അല്ലേ?
ടൈഡ് നല്ലതായിരുന്നു.
അത്രയാന്ന് നോക്ക്.
ഡിറ്റർജന്റ് 1000 1000 മൊത്തം 8 കിലോ ഉണ്ടാവും.
1000 രൂപ. ആ, വേണ്ടപ്പ.
നമ്മൾ എത്ര കിലോ മേടിച്ചു?
നമ്മൾ 1 kg.
അതായത് 100 സംതിങ് ഇല്ലേ?
ആ, അത് വേണ്ടപ്പ, നമുക്ക് സോപ്പ് പൊടി അവിടെ നിന്ന്.
അല്ല, സോപ്പ് പൊടി എനിക്ക് തോന്നേ നമ്മളവിടെ മദീനയിൽ നിന്ന് എടുക്കാം.
ആ, അത് തന്നെ മതി.
അവിടെയാണെന്ന് തോന്നുന്നു ലാഭം.
ആ,
എന്നിട്ട് 1 കിലോ അല്ല, 8 കിലോ അല്ലേ?
8 കിലോ അല്ല, 6 plus 6 plus 2 kg free.
8 കിലോ ടൈഡിന് ഇത് 8 കിലോന് 1008 രൂപ.
1008 രൂപ. ഒരു ഡേറ്റ്സ് ആയിരുന്നല്ലേ? ഞാനിത് ഗ്രേപ്സ് ആണെന്ന് വിചാരിച്ചാ നോക്കാണ്ട് പോയത്.
എന്താണ്?
ഗ്രേപ്സ് ആണെന്നോർത്ത് ദൂരെ നോക്കിയപ്പോഴേ. ചായ കിട്ടുമോ?
ചായ.
എന്നാ നമുക്ക് എടുക്കാം, കുടിക്കാം.
ചേട്ടാ, ഒരു ചായ, ഒരു ചായ കേട്ടോ.
ശരിക്കും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നോ അവിടെ?
തൊള്ളായിരിക്കല്ലേ.
എന്നാ വാ കുടിക്കാൻ.
സമൂസ.
സമോസ ചാട്ടിനൊക്കെ 70 രൂപ.
വടാപാവിന് 50 രൂപ.
ചായക്ക് എത്രയാണെന്ന് കൊടുത്തിട്ടില്ല.
വടാപാവ് ഞാൻ തിന്ന് നോക്കണ്ട നീ ഇൻഡോർ പോയപ്പോ.
ആ, ഞാൻ ഓർക്കണ്ട്. അയ്യോ.
ഓരോ ചിക്കനും ഓരോ വെയിറ്റ് അല്ലേ?
ആ,
അല്ല, ഈ 750 ഗ്രാമിന്
349 രൂപ. ഒന്ന് മട്ടൺ മേടിച്ച പോലെ ഇരിക്കും കേട്ടോ. അവസാനം 100-700 രൂപ വരും.
ഇത് എത്ര ഗ്രാമുണ്ട്?
വാ, നമുക്ക് പോവാ.
1 കിലോ ഉണ്ടാകത്തില്ലേ?
കിമിസിന്റെ കേട് 1 kg എടുത്താ, അല്ല, 1 ലിറ്റർ എടുത്താൽ ലാഭമുണ്ട്.
ആ, എത്രയാ റേറ്റ് വരുന്നത്?
അത് 79 രൂപ വരുള്ളൂ
എവിടെയാതാ? 1 ലിറ്ററോ?
1 ലിറ്റർ.
ലാഭമാണല്ലേ?
ആ, അത് ലാഭം.
പക്ഷെ നമ്മളിങ്ങനെ സൂക്ഷിക്കും, അതാണ്.
കുപ്പിടാത്തിട്ട് വെക്കണം.
ഒപ്പിരാത്ത അത് നടക്കുന്ന കാര്യമല്ല.
എന്താ നടക്കാത്ത?
കേട് തൽക്കാലം ചെറുത് വേണം എടുക്ക് വരണം. സാപ്പിൻസിന്റെ 35 രൂപ.
എനിക്ക് മിൽക്കി മിസ്റ്റിന്റെയാണ് ഇഷ്ടം.
ആണോ?
ഫോട്ടോ നോക്കിയേ.
ആ, ഞാൻ യോഗട്ടാ നോക്കണേ. ദേ യോഗട്ടാ.
ഓഫർ ഉണ്ടോ? ഓഫർ?
ആ, ഓഫർ ഉണ്ടോന്നാ ഞാൻ നോക്കണേ. ബ്ലൂബെറി 1 kgക്ക് 1 kg 240-ക്കുണ്ട്.
ഓ, അത് വേണ്ട.
ബൈ വൺ ഗെറ്റ് വൺ ഇല്ല.
അന്നത്തെ ഓഫർ പിന്നെ വന്നിട്ടില്ലല്ലേ?
ബൈ വൺ ഗെറ്റ് വൺ വന്നിട്ടില്ല അവിടെ.
സൂപ്പർ ഓഫറായിരുന്നു.
കുറേ നാളുണ്ടായിരുന്നത്.
പാരച്യൂട്ടിന് ഓഫർ ഉണ്ടോ?
ആ, 145. ഏറ്റവും കുറവ് പാരച്യൂട്ടിനാണ്.
ആണോ?
ആ.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലേ?
ആണ്, ദേ 145. എഡിബിൾ ഓയിലാണ്.
ആ, എക്സ്പയറി നോക്കിയടി, എക്സ്പയറി.
എക്സ്പയറിയോ? അങ്ങനെ ഉണ്ടോ എക്സ്പയറി ഒക്കെ?
പിന്നെ എക്സ്പയറി ഇല്ല, എക്സ്പയറി ആയതുകൊണ്ടല്ല.
2025.
അഞ്ച്. ആ, മാനുഫാക്ചറിങ് അല്ല, മേക്കിംഗ്. ആ.
ഓഗസ്റ്റില്.
ഓഗസ്റ്റ്. ആ, അപ്പോൾ കുഴപ്പമില്ല.
അത് രണ്ടെണ്ണം എടുക്കായിരുന്നു എന്നാ.
രണ്ടെണ്ണം എടുക്കണ?
ആ, അവിടെ നമ്മളിവിടെയൊക്കെ കൂടുതലാണ് എണ്ണക്ക് വില.
എന്നാ എടുത്തോ.
165.
ആ, ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ. അടുത്ത മാസത്തെ കൂടെ എടുത്തോ. ശരി. ഈ പാമോയിൽ കിട്ടിയില്ല നമുക്ക്.
ഇല്ല.
പാമോയിൽ ഇവിടെ കണ്ടില്ല, ഇവിടെ ഇല്ലല്ലോ. എന്തായാലും
ഇവിടെ ഇല്ല.
വേറെ ഉണ്ടാവുമായിരിക്കും, നോക്കാം. പാമോയിൽ 124 രൂപ.
അല്ലേതാ? അത് വില കുറവാണോ?
124 രൂപയാണ് ഇവിടെ ഉള്ളത്. 149 രൂപ MRP, 124 രൂപ. അവിടെ എത്ര? നമുക്ക് 124 ഇല്ലേ അവിടെ? 97 അല്ലേ?
തൊണ്ണൂറ്റിയല്ലേ?
ആ, 90-ആണ് അല്ലേ?
ആ, ഇതെടുക്കണ്ട.
ആ, അപ്പോൾ വേണ്ട, 99 അങ്ങനെ എന്തോ ആണ്.
തൊണ്ണൂറ്റിയേ ഉള്ളൂ നമുക്ക്. ഇത് വേണ്ട.
ഓക്കെ, പോട്ടെ. മക്കളെ പരതുന്നത്
സൂപ്പ്, സൂപ്പേ.
സൂപ്പോ?
ആ, ക്യൂബും കൂടി ഉണ്ടെങ്കിൽ നല്ലായിരുന്നു.
സൂപ്പ് ആര് വെക്കും?
ഏ, അത് സാറുണ്ടാക്കിക്കോളും.
സാറ് വെക്കുവാ?
സാറാണ് സൂപ്പ് സ്പെഷ്യലിസ്റ്റ് അല്ലേ ആള്. കുറേ നാളായില്ലേ സൂപ്പ് വാങ്ങിച്ചിട്ട്? അല്ല, സൂപ്പ് ഉണ്ടാക്കിയിട്ട്.
ഇത് എമ്മിക്ക് നൂഡിൽസ് എടുത്തിട്ടുണ്ട്. ഇതല്ലേ എമ്മിക്ക് ഇഷ്ടമുള്ളത്?
ആ, അതാണ് എനിക്കിഷ്ടമുള്ളത്.
നോക്ക്.
അത് തന്നെ, അത് തന്നെ.
അല്ലേ?
ആ, ക്യൂബ് ഉണ്ടോ വീട്ടില്?
എന്ത് ക്യൂബ്?
സൂപ്പിന്റെ മറ്റേ മാഗിയുടെ ഒക്കെ ക്യൂബ് ഉണ്ടാവും.
ആ, ചെറുതല്ലേ? ആ, അതുണ്ടാകാൻ ചാൻസ് ഉണ്ട് ഇവിടെ.
ഉണ്ടാവൂടെ.
അതല്ല, അത് പോയി,
ഏ,
അത് പോയി.
ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ദേ പുറത്തിറങ്ങി. അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്ന് തന്നെ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. കാരണം പിന്നെ ബില്ലിങ്ങിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോ ആകെ ഹറിബറിയായി പോയി. സമയം പോയി. പിള്ളേർ വരുന്നതിന് മുമ്പ് എത്തണമല്ലോ. എന്തായാലും നമ്മൾ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെയൊക്കെ വന്ന് എടുക്കുവാണെങ്കിൽ ശരിക്കും നമുക്ക് അങ്ങനെ ലാഭം ഉണ്ടാവും. കാരണം പല സാധനങ്ങൾക്കും
റേറ്റ്, അതായത് പല സാധനങ്ങൾക്കും നമ്മൾ നോക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്.
നല്ല ലാഭം ഉണ്ടാവും.
എന്നാൽ ചില സാധനങ്ങൾ ഇവിടെ കൂടുതലുണ്ട് റേറ്റ്.
ആ, നമ്മള് അങ്ങനെ അതനുസരിച്ച് എടുക്കുവാണെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് എടുത്തിട്ട് പോകാനും പൈസ ലാഭിക്കാനൊക്കെ കഴിയും.
അതെ, നോക്കി എടുത്താൽ മതി.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് ആയിട്ട് മാത്രമായിട്ട് വരരുത്.
പക്ഷെ ഇത്
നമ്മൾ വേറെ എന്തെങ്കിലും
അല്ല, എടുക്കാൻ വരുമ്പോ ഒരു മാസത്തേക്കെല്ലാം എടുക്കാൻ വന്നിട്ട് നമുക്ക് ലാഭം ഉണ്ടാവും.
പിന്നെ എവിടെയെങ്കിലൊക്കെ പോണ വഴിക്ക് ഇപ്പൊ ഇതുപോലെ ഞങ്ങൾ എന്തെങ്കിലും വീഡിയോക്കൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ കയറി എടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ഇതിൽ പോകുന്ന വഴിയൊക്കെ കയറിയാൽ, അല്ലാണ്ട് ഇതിനു വേണ്ടി നമ്മൾ ഇവിടെ വന്നെടുത്ത് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാലോ.
അതെ, നമുക്ക് അടുത്ത
അങ്ങനെ ഇങ്ങനെയൊക്കെ പോരുമ്പോ നമുക്ക് ഇങ്ങനെ കയറിയാൽ ഇവിടെ നല്ല വില കുറവുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും, ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.